ശനി ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതിക്ക് ശേഷം വക്രഗതിയിൽ സഞ്ചരിക്കുന്ന സ്ഥിതിയുണ്ട്. റിട്രോഗ്രേഡ് മൂവ്മെന്റ് എന്നാണ് പറയുക. വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോഴും കുംഭം രാശിയിൽ നിന്ന് മാറിപ്പോകുന്നില്ല, രാശിയിൽ തുടരുകയാണ്. എന്നാൽ ആ രാശിയിൽ തന്നെ വക്രഗതി സംഭവിക്കുന്നുമുണ്ട്. അപ്പോ ശനിയുടെ ഗോചര ഫലമനുസരിച്ച് അനുകൂലമായിരിക്കുന്ന കൂറുകാർ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. മേടക്കൂറിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ഈ രണ്ടേകാൽ നാളുകാർക്ക് ശനി പതിനൊന്നാം ഭാവത്തിലാണ്. വളരെയധികം ഗുണഫലങ്ങൾ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ കൈവരും. സാമ്പത്തിക പുരോഗതി ലഭിക്കുന്നതാണ്. ദീർഘകാലമായി ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ സാധിക്കും. മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ നിറവേറപ്പെടുന്നതിന് സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് സന്തോഷവും ഉയർച്ചയും ഒക്കെ അനുഭവപ്പെടുന്നതുമാണ്. വിവാഹാദി കാര്യങ്ങളിൽ അനുകൂലമായ സാഹചര്യമുണ്ടാകും. പതിനൊന്നാം ഭാവത്തിലെ ശനി വളരെ പുരോഗതിക്ക് കാരണമാകും. കുടുംബ ബന്ധങ്ങളിൽ സന്തോഷവും അഭിവൃദ്ധിയും ഉണ്ടാകും. ജീവിത കാര്യങ്ങളിലെല്ലാം അനുകൂലമായ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇനി വരുന്ന മറ്റൊരു കൂറ് കന്നിക്കൂറുകാരാണ്. ഉത്തരത്തിൽ മുക്കാൽ, അതായത് ഉത്തരം നക്ഷത്രത്തിന്റെ ഒടുവിലുള്ള നാൽപ്പത്തിയഞ്ച് നാഴികയിൽ ജനിച്ചവർ. അത്തം ചിത്തിര നാളിന്റെ ആദ്യ മുപ്പത് നാഴികയിൽ ജനിച്ചവർ. ഇങ്ങനെ വരുന്ന കന്നിക്കൂറുകാർക്ക് ആറിലാണ് ശനിയുടെ സഞ്ചാരം. വളരെയധികം ഗുണഫലങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക പുരോഗതി ലഭിക്കും. ആരോഗ്യകാര്യങ്ങളിൽ മെച്ചമുണ്ടാകും. എല്ലാ കാര്യങ്ങളിലും അനുകൂലമായ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. ജീവിതത്തിൽ വളരെ കാലമായി ചിന്തിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. കുടുംബപരമായ അഭിവൃദ്ധി ഉണ്ടാകും. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ നല്ല പുരോഗതി കാണും. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടാകും. ഔദ്യോഗിക രംഗത്തുള്ളവർക്ക് വളരെ അനുകൂലമായ സാഹചര്യങ്ങൾ കർമ്മരംഗത്ത് അനുഭവപ്പെടും. എല്ലാ രീതിയിലും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കാവുന്ന ഒരു കാലഘട്ടമാണ് വരുന്നത്. മൂന്നാമത് വരുന്ന ഗുണകരമായ ഒരു കൂറുകാര് ധനു കൂറാണ്. മൂലം, പൂരാടം, ഉത്രാടം നാളിൻ്റെ ആദ്യ പതിനഞ്ച് നാഴിക. ഇവ ചേർന്ന ധനുക്കൂറുകാർക്ക് മൂന്നിലാണ് ശനി.
മൂന്നാമിടത്ത് ശനി നിന്നാൽ മുടിവെച്ച് വാഴും എന്നൊരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്. അതായത് കിരീടം വെച്ചതിന് തുല്യമായി കഴിയുമെന്നാണ് ആ പഴഞ്ചൊല്ല് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്ര ഉന്നതമായ നിലയിൽ എത്തിച്ചേരും. സാമ്പത്തികമായി വളരെ നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ രംഗത്ത് വളരെ അനുകൂല ഫലങ്ങളുണ്ടാകും. ജീവിത പുരോഗതി കൈവരിക്കാൻ സാധിക്കും. എല്ലാ കാര്യങ്ങളിലും വളരെ അനുകൂലമായ നല്ല മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. മനസ്സിന് സന്തോഷ അനുഭവങ്ങളുണ്ടാകും. സാമ്പത്തിക വർധനവ്, ദീർഘകാലമായി ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കൽ, കുടുംബപരമായ ഉയർച്ച, വിദ്യാർത്ഥികളുടെ പഠനകാര്യങ്ങളിലെല്ലാം വലിയ പുരോഗതി, ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. എല്ലാ രീതിയിലും ധനുക്കൂറുകാർക്ക് വരാനിരിക്കുന്നത് വളരെ അനുകൂലമായ ഒരു ഘട്ടമാണ്. ഇങ്ങനെ ശനി ഇത്രയും കൂറുകാർക്കാണ് വളരെയധികം ഗുണഫലങ്ങൾ നൽകാൻ സാധ്യത കാണുന്നത്. ശനിക്ക് വേണ്ടി ചെയ്യാവുന്ന അനുഷ്ഠാനങ്ങൾ ഈ സമയത്ത് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പുറകിൽ വിളക്ക്, കൂവളത്തില കൊണ്ടുള്ള മാല സമർപ്പിക്കുക, പായസം തുടങ്ങിയ നിവേദ്യങ്ങൾ സമർപ്പിക്കുക, കൂവളത്തില കൊണ്ട് മൃത്യുഞ്ജയ മന്ത്രം ജപിച്ച് പുഷ്പാഞ്ജലി നടത്തുക, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. ശനി ദോഷകരമായിട്ട് നിൽക്കുന്ന മറ്റു കൂറുകാർക്കും എല്ലാ ശനിയാഴ്ചയും ശിവക്ഷേത്ര ദർശനം നടത്തി ഈ പറഞ്ഞ വഴിപാടുകൾ ചെയ്യുന്നത് ഗുണം ചെയ്യും. കൂടാതെ ശാസ്താവിന് എള്ളെണ്ണ കൊണ്ട് അഭിഷേകം, കടുംപായസം, നീല ശംഖുപുഷ്പങ്ങൾ ഉപയോഗിച്ചുള്ള പുഷ്പാഞ്ജലി, ഇതും വളരെയധികം ഗുണകരമാണ്. ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വെറ്റിലമാല, അവൽ നിവേദ്യം, പുഷ്പാഞ്ജലി ഇതൊക്കെ ചെയ്യുന്നതും ഗുണം ചെയ്യും. എന്തായാലും ശനി അനുകൂലമായിട്ടുള്ള കൂറുകാരുടെ കാര്യം പറഞ്ഞു. ശനി അനുകൂലമല്ലാത്ത കൂറുകാരും മേൽപ്പറഞ്ഞ വഴിപാടുകളും പ്രാർത്ഥനയും ഒക്കെ ചെയ്തു പോയാൽ വരുന്ന കാലം നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. ശനി അനുകൂലമല്ലാത്ത കൂറുകാർക്കും വലിയ ദോഷങ്ങൾ ഉണ്ടാവില്ല. അതിനൊരു കാരണം കുംഭരാശിയിലാണ് ശനി നിൽക്കുന്നത്. കുംഭം ശനിയുടെ സ്വക്ഷേത്രമാണ്. സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്ന ശനിയിൽ നിന്നും വലിയ ദോഷഭാവങ്ങൾ വരുന്നില്ല. കൂടാതെ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ശനി കാര്യമായ രീതിയിൽ യാതൊരു ദോഷവും സൃഷ്ടിക്കുന്നതല്ല. അതുകൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ശിവശാസ്ത്ര ഭജനമൊക്കെ നടത്തി എല്ലാവരും നന്നായി മുമ്പോട്ട് പോവുക. നന്ദി, നമസ്കാരം.